നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് ഇപ്പോൾ കേരളത്തിൽ ഒട്ടുമിക്ക ചാനലുകളും അവർ പല സ്ഥലങ്ങളിലും പോയിട്ട് ഓരോ പരിപാടികൾ നടത്താറുണ്ട്. ആ റിപ്പോർട്ടർ ചാനലിൻ്റെ കുരുക്ഷേത്ര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തൃശ്ശൂർ വന്നപ്പോഴത്തേക്ക് തൃശ്ശൂരിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ ഒരു പ്രോഗ്രാമിനകത്ത് ഏറ്റവും കൂടുതൽ എടുത്തിട്ട് വലിച്ചു കീറിയ രണ്ട് വ്യക്തികളെയാണ്. രണ്ട് വ്യക്തികൾ എന്ന് പറയുമ്പോൾ രണ്ട് പ്രസ്ഥാനത്തിന്റെ വ്യക്തികളെ. അതായത് ഒന്ന് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയും മറ്റൊന്ന് ഇന്ത്യ ഭരിച്ച് ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ വക്താക്കൾ. ഈ രണ്ട് വക്താക്കളോട് ഇവിടുത്തെ ജനങ്ങൾ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ട്. അത് മാസ് മാസ് എന്ന് പറയാം. കാരണം അത് നിങ്ങൾ നമ്മൾ കേൾക്കാതെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഇത്രയും നാൾ ഈ വീഡിയോ ചെയ്തതിൽ യാതൊരുവിധ പ്രയോജനമില്ലാതായി പോകും. അമ്മാതിരി മാസാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് അവർക്ക് വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്. അവർ ഈ പൈസയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പക്കഷ്ണങ്ങൾ വെച്ച് നീട്ടുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്ന ആൾക്കാരല്ല ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകർ. പല നേതാക്കന്മാരൊക്കെ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അവർ ചിലപ്പം മറുകണ്ടോ അല്ലെങ്കിൽ മറ്റേ കണ്ടോ ഒക്കെ ചാടി പോകാറുണ്ട്. ഇപ്പം ഇന്നലെയും പോയായിരുന്നല്ലോ തിരുവനന്തപുരത്ത് രണ്ട് പൊട്ടിയതും ചീഞ്ഞതും ചളുങ്ങിയതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ കോൺഗ്രസിലുള്ള അണികൾ അവർ തന്തയ്ക്ക് പറന്നവരാണ്, അവരങ്ങനെ ചെയ്യില്ല. കാരണം തന്തയ്ക്ക് പറക്കാത്തവർ മാത്രമേ ഈ തന്തയില്ലായ്മ കാണിക്കത്തുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ ഇ ഡിയെ പോലുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മടിയിൽ കനമുള്ളത് കൊണ്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും തൃശ്ശൂർ നടന്നിട്ടുള്ള ഈ ഒരു പരിപാടിയിൽ ബി ജെ പിയുടെ മണ്ഡലം മണ്ടനായിട്ടുള്ള ഒരു വ്യക്തി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പണ്ട് ബി ജെ പിയുടെ സുരേന്ദ്രൻ ഉള്ളിസുര പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. കാരണം ഈ പെട്രോളിന് ആഗോളതലത്തിൽ വില കുറയുമ്പോൾ, മുരളീധരനാണെന്ന് തോന്നുന്നു അല്ലേ, മുരളീധരൻ ആഗോളതലത്തിൽ വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വില കുറയേണ്ടതാണല്ലോ. അപ്പൊ അങ്ങനെ കൂടി വരുമ്പോഴത്തേക്കാണല്ലോ നമുക്ക് ഈ വില കുറയുന്നത്. അപ്പൊ ഇതുപോലത്തെ മണ്ടന്മാരും പൊട്ടന്മാരും ഉള്ള ഈ പ്രസ്ഥാനത്തിൽ വിവരക്കേടും വിവരക്കേടിന് കയ്യും കാലും വെച്ച ആൾക്കാർ മാത്രമേ ഇങ്ങോട്ട് വരുത്തുള്ളൂ. എന്തായാലും ജനങ്ങളുണ്ടല്ലോ, അവർ പ്രബുദ്ധരാണ്. അതാണ് കേരളം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഇതിലൊക്കെ എത്രയോ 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 മടങ്ങ് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ അത്രത്തോളം ഗ്രാഫ് നമുക്ക് മുകളിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് കേരളത്തിലുള്ളത്. കേരളത്തിലെ ജനങ്ങളെ ഒന്നും ഇതുപോലുള്ള മണ്ടത്തരങ്ങളും വിവരക്കേടുകളും പൊട്ടത്തരവും പറഞ്ഞ് പറ്റിക്കാമെന്ന് വിചാരിക്കേണ്ട. ബി ജെ പിയിൽ നിൽക്കുന്ന നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ഈ പാവം അണികൾക്കൊക്കെ അറിയാം ഇതൊക്കെ വിഡ്ഢിത്തരവും പൊട്ടത്തരമാണെന്നൊക്കെ അവർക്കറിയാം. പക്ഷേ നിലനിൽപ്പെന്ന് പറയുന്ന സംവിധാനം ഉണ്ടല്ലോ. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ഇപ്പോൾ ബി ജെ പി ആയതുകൊണ്ട് നിലനിൽപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ ആ നിലനിൽപ്പിൽ നിന്നുകൊണ്ടാണ് ഇവരൊക്കെ ഈ വിവരക്കേടും ഈ പൊട്ടത്തരങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ അത് ജനങ്ങളോട് പറഞ്ഞാൽ ഇതുപോലെ അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുക്കും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ലൈഫ് പദ്ധതിക്ക് നിങ്ങൾ പൈസ തരണമെങ്കിൽ നരേന്ദ്രമോദിയുടെ പടം വെക്കണം എന്ന് പറയുന്നു.
ആശുപത്രിക്ക് ഞങ്ങൾ പൈസ തരണമെങ്കിൽ നരേന്ദ്രമോദിയുടെ തല വെക്കണം എന്ന് പറയുന്നു. നിങ്ങൾ വെറും എഴുപതിനായിരം രൂപയാണ് മിസ്റ്റർ തരുന്നത്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ചെലവാക്കുന്നത് ഈ എൽ ഡി എഫ് ഗവൺമെന്റ്. നിങ്ങൾ നഗരപ്രദേശത്തിൽ ഒന്നര ലക്ഷമാണ് കൊടുക്കുന്നത്, ഞങ്ങൾ കൊടുക്കുന്നത് രണ്ടര ലക്ഷം രൂപയാ. ഞങ്ങളാണ് വീട് വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് പറയുന്നു? നരേന്ദ്രമോദിയുടെ തല വെച്ചു കൊടുത്താൽ ഞങ്ങൾ വേണമെങ്കിൽ പണം തരാം. നിങ്ങൾ ബ്രാൻഡിങ് നടത്തുന്നു. നിങ്ങൾ ഈ ഇതേ വേദിയിൽ നിങ്ങളുടെ നരേന്ദ്രമോദി വന്ന് പ്രസംഗിച്ചു, ഗ്യാരണ്ടി. നിങ്ങൾ ഈ അമ്മമാരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു മണിപ്പൂർ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? മണിപ്പൂർ എന്ന് നിങ്ങൾക്ക് ഉച്ചയാക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ ഇല്ലാത്ത കഥകൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞു നടക്കുന്നു.
അപ്പോ നോക്കൂ, കെട്ടിടം മുതൽ കൊടുക്കുന്ന അരിയുടെ ചാക്കിൽ വരെ ബ്രാൻഡിംഗ് വേണമെന്ന് മോദി പറയുന്നുണ്ടെങ്കിൽ, ശൗചാലയത്തിനടക്കം ബ്രാൻഡിംഗ് വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അന്യായമല്ലേ അനീഷ്? തൃശ്ശൂരിൽ മണിപ്പൂരിൽ ചർച്ചയാവോ? ഇവിടെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിൽ മണിപ്പൂരിൽ ചർച്ചയാകുമോ?
എന്തോരം പെണ്ണുങ്ങള്
ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ ചർച്ചയാവോ?
ചർച്ചയാണ്.
ചർച്ചയാവണം, ചർച്ചയാവേണ്ടതാണ്, ചർച്ചയാണ്, ചർച്ചയാണ്.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാ? ആ
കാരണം മണിപ്പൂരിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ നമ്മുടെ പ്രധാനമന്ത്രി ഒന്ന് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
ആ ഇരുപത്തിയേഴ് മിനിറ്റ് സെക്കൻഡ് സംസാരിച്ചു എന്നാ പറയുന്നത്.
ഇരുപത്തിയേഴ് സെക്കൻഡ് നാളെ.
ആ പോരാ. അപ്പോ ജോസ് വള്ളൂർ
ഗോപി ജനമനസ്സിലുണ്ട്. ജാതിയില്ല, മതമില്ല, എല്ലാവർക്കും സഹായം കൊടുക്കും.
ആ ആ ആ സുരേഷ് ഗോപി പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? അയ്യപ്പനെ സേവിക്കാൻ ബ്രാഹ്മണനാവണമെന്ന് പറഞ്ഞത് കേട്ടില്ലേ?
അയ്യപ്പന് അയ്യപ്പന് അയ്യപ്പനെ സേവി.
ആ ഒറ്റ ചോദ്യം, ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിൽ പെട്രോളിന് ലിറ്ററിന് എത്ര രൂപയായിരുന്നു?
എഴുപത്തിയേഴ് രൂപ.
ഇപ്പൊ എത്ര രൂപയാ?
അത് കോസ്റ്റ് ഓഫ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്ന സാധനം ഇല്ലേ നാട്ടിൽ?
എന്ന് വെച്ചാ വില കൂടി.
ഇല്ലേ?
ആരെ സമ്മതിച്ചു, സമ്മതിച്ചു, വില കൂടി.
കോസ്റ്റ് ഓഫ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഇല്ലേ നാട്ടിൽ? ഉവ്വ്. വില കൂടി.
അതാ വില ഇരട്ടിയിലും അധികമായി.
ഇല്ലല്ല, അതെങ്ങനെയാ?
ആ ആ
തൊണ്ണൂറ്റി മൂന്ന് രൂപ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റി മൂന്ന്.
ആ ആ ആ തൊണ്ണൂറ്റി മൂന്നല്ല, തൊണ്ണൂറ്റി എട്ടല്ലേ?
എത്ര രൂപ കൂടി? പത്ത് കൊല്ലം കൊണ്ട്, പത്ത് കൊല്ലം കൊണ്ട് ഇവിടെ അരിയുടെയും മുളകിന്റെയും വെളിച്ചെണ്ണയുടെ വില ഇരട്ടിയിലധികം കൂടി, ഇരട്ടിയിലധികം കൂടി.
ആ ആ അല്ല, അരിയുടെയും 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 മുളകിന്റെയും വില ഇരട്ടിയായി.
ആ ആനുപാതിക വില വർധനവുണ്ടോ?
ആ വില ഇരട്ടിയാവുന്നതിന്റെ കാരണം ആരാ?
ഇരട്ടിയായി. അത്ര അത്രയും വില വർധനവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ?
അല്ലല്ല, അരിയുടെയും മുളകിന്റെയും വില ഇരട്ടിയാകണമെങ്കിൽ ഈ ഡീസൽ വില വർധനവ് ബാധിക്കില്ലേ?
എന്തുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ കൂടിയില്ല? എന്തുകൊണ്ട് മറ്റു സംസ്ഥാനം ഇല്ല?
കൂടിയിട്ടുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളിൽ
ഡീസൽ വില ബാധിക്കും.
ആ
ഉള്ളതിനേക്കാൾ ഇരട്ടിയാണ് വില വർധനവ് കേരളത്തിൽ.
ആ അല്ലല്ലല്ലല്ലല്ലല്ല, ഇൻഫ്ലേഷൻ ഏറ്റവും നന്നായി മാനേജ് ചെയ്ത സ്റ്റേറ്റ് കേരളമാണെന്നുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന്റെയാ.
കേരളത്തിൽ പെട്രോളിന് വില വർധനവ് കൂടുതലാണ്.
ആദ്യം ജോസഫിനോട്, നിങ്ങൾ കഴിഞ്ഞ ഇലക്ഷന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം സീറ്റിലും ജയിച്ചു പോയി. അഞ്ചു വർഷം പ്രതിപക്ഷത്തിരുന്നിട്ട് കമ എന്നൊരു അക്ഷരം ഇന്ത്യൻ പാർലമെന്റ് വേണ്ടിയിട്ടുണ്ടോ? രാജ്യത്തിന്റെ വ്യവസായ മേഖലയെ പണയം വയ്ക്കുമ്പോ, കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തെ തീരെഴുതുമ്പോ, ഈ പറയുന്ന വിജയ് മല്യയുടെയും കള്ള കള്ളന്മാരുടെയും പണം ധനകാര്യമന്ത്രി എഴുതി തള്ളുമ്പോ ഇന്ത്യൻ പാർലമെന്റിൽ മിണ്ടിയിട്ടുണ്ടോ? ധാതുഖനന മേഖല നമ്മുടെ രാജ്യത്തെ തീരെഴുതി കൊടുക്കുമ്പോ കോർപ്പറേറ്റ് വൽക്കരണം നടക്കും മിണ്ടിയിട്ടുണ്ടോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പോട്ടെ, സോണിയാഗാന്ധിയെ മോദി വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന സമയത്ത് പോലും ഇന്ത്യൻ പാർലമെന്റിൽ മേൽചുണ്ടും കീഴ്ചുണ്ടും തുന്നിക്കൂട്ടി മിണ്ടാതിരുന്നതിൽ ഒരാളാണ് പ്രതാപൻ എന്ന കോൺഗ്രസിന്റെ നേതാവ് എന്ന് പറയാൻ ഞാൻ ചോദ്യമായി ചോദിക്കുകയാണ്, ഇന്ത്യൻ പാർലമെന്റിൽ നിങ്ങളെ വിട്ടാൽ നിങ്ങൾ കോൺഗ്രസിൽ നിൽക്കുമെന്ന് എന്താണ് ഉറപ്പ്? ഇന്ന് നിങ്ങളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് കൈപ്പത്തിയിൽ വോട്ട് തരും എന്ന ചോദ്യത്തിന് കൂറുമാറില്ലെന്നോ കോൺഗ്രസുകാർക്ക് എന്താണ് ഉറപ്പ്?
മാസ് മാസ് ആ ചേട്ടൻ്റെ ചോദ്യങ്ങളുണ്ടല്ലോ, അത് വളരെ കൃത്യമാണ്. കാരണം ഇപ്പം നമ്മൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് അവർ ബി ജെ പിയിലോട്ട് ചാടി, കോൺഗ്രസിൽ നിന്ന് ഇത് ഇവർ പോയി എന്നൊക്കെയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. സാധാരണ വടക്കേ ഇന്ത്യയിലോട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ കേരളത്തിൽ ഈ പൊട്ടിയതും ചളുങ്ങിയതും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഒരു ആക്രിക്കടയായിട്ട് മാറിയിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം എവനെങ്കിലും നല്ലവൻ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പറയാം, ആ കൊള്ളാം എന്ന് പറയുന്നത്. ഒരാൾ പോലും ഇല്ല. കാരണം വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഇനി ഈ കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കോ വേണ്ടാത്ത ചില പാഴ് വസ്തുക്കളെ എടുക്കുന്ന ഒരു ആക്രിക്കടയായിട്ട് മാറിയിരിക്കുകയാണ് ഈ കേരളത്തിലെ ബി ജെ പി. എന്തായാലും ഈ ജനങ്ങളുണ്ടല്ലോ, അവർ മണ്ടന്മാരൊന്നുമില്ല. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അസ്ഥാനത്താണ്. സത്യം പറയാം, ബി ജെ പിയുടെ ഈ മണ്ടൻ പ്രസിഡന്റായിട്ടുള്ള ഇദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അതിനൊന്നും കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനൊന്നും ഇവർക്ക് പറ്റത്തില്ല. ഇവനൊക്കെയാണ് തൃശ്ശൂർ ഒലത്താനും തൃശ്ശൂർ ഉണ്ടാക്കാനും പോകുന്നത്. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾ അവർ പ്രബുദ്ധരാണ്. അവർ കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ പല പൊടിക്രിയകളും ഇവരൊക്കെ നടത്തുന്നുണ്ട്, പല പൊടിക്രിയകളും പൊളിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ജനത്തെ പറ്റിക്കാമെന്ന് ഒരു കാലത്ത് നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ മൂടന്റെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗംഭീരമായിട്ടുള്ള ഒരു വാഗ്വാദമായിരുന്നു ഈ കുരുക്ഷേത്ര എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഗ്രാമിൽ നടന്നത്. അതിനകത്ത് കൃത്യമായ രീതിയിൽ അരുൺകുമാറും കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ കണക്കിന് ഈ പറയുന്ന നേതാവിനിട്ട്. എന്താണേലും രസകരമായിട്ടുള്ളൊരു വീഡിയോ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.